Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനുള്ള ലക്കി ബിൽ ആപ്ലിക്കേഷൻ എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനുള്ള ലക്കി ബിൽ ആപ്ലിക്കേഷൻ എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത് ആരാണ്? ജി എസ് ടി വകുപ്പ്. അപ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനുള്ള ലക്കി ബിൽ ആപ്ലിക്കേഷൻ എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത് ആരാണ്? ജി എസ് ടി വകുപ്പാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ആരാണ്? ആരാണ്? ജാക്ക് അലബാസ്റ്റർ. അപ്പോൾ ജാക്ക് അലബാസ്റ്റർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജാക്ക് അലബാസ്റ്റർ ആണ്. മൂന്നാമത്തെ ചോദ്യം, ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത് രാജ്യമാണ്? റഷ്യയാണ് കേട്ടോ. അപ്പോൾ ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റഷ്യയാണ്. രണ്ടാം സ്ഥാനത്ത് ഉക്രൈനാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ പത്താം സ്ഥാനത്താണ് ഇന്ത്യ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് റഷ്യ, രണ്ടാം സ്ഥാനത്ത് ഉക്രൈൻ, മൂന്നാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താമതാണ്. അപ്പോൾ ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റഷ്യയാണ്. രണ്ടാം സ്ഥാനം ഉക്രൈൻ, മൂന്നാം സ്ഥാനം ചൈന. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താം സ്ഥാനത്താണ് ഇന്ത്യ. നാലാമത്തെ ചോദ്യം, ന്യൂസ് വീക്ക് മാഗസീനിന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. ന്യൂസ് വീക്ക് മാഗസീനിന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ഇപ്പൊ ചോദ്യം എന്തായിരുന്നു? ന്യൂസ് വീക്ക് മാഗസീന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നരേന്ദ്രമോദിയാണ്. അഞ്ചാമത്തെ ചോദ്യം, അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര ഉച്ചകോടി വേദി. അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? Washington D C. അപ്പോൾ അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര ഉച്ചകോടി വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വാഷിങ്ടൺ ഡി സിയിലാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ഉക്രൈനിലാണ്. അപ്പോൾ അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഉക്രൈനിലാണ്. എവിടെയാണ്? ഉക്രൈനിൽ. അടുത്ത ഏഴാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചടക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചടക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്? ഓപ്പറേഷൻ മേഘദൂത്. ഈ ഒരു ചോദ്യം ഇവിടെ പഠിക്കേണ്ട പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ദൗത്യത്തിന് നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഇത്, ഓപ്പറേഷൻ മേഘദൂത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ദൗത്യത്തിന് നാൽപ്പത് വർഷം തികയുകയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്നതാണ് പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം. ഇതിന്റെ സമ്മാനത്തുക ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രാഘവനാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലിന്റെ രചയിതാവായ ആരുടെ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആഘോഷിച്ചത്? മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലിന്റെ രചയിതാവായ ആരുടെ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആഘോഷിച്ചത്? ആരുടെയാണ്? പോഞ്ഞിക്കര റാഫി. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലിന്റെ രചയിതാവായ ആരുടെ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? പോഞ്ഞിക്കര റാഫി. ഇനി മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്വർഗദൂതൻ. ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ ഏതാണ്? സ്വർഗദൂതനാണ്. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലായ സ്വർഗദൂതന്റെ രചയിതാവായ ആരുടെ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആഘോഷിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? പോഞ്ഞിക്കര റാഫി. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ആരാണ്? മുരാരിലാൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? മുരാരിലാൽ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ദേശീയ ഓർക്കിഡ് ദിനം എന്നാണ്? ദേശീയ ഓർക്കിഡ് ദിനം എന്നാണ്? ഏപ്രിൽ പതിനാറ്. അപ്പോൾ ഏപ്രിൽ പതിനാറിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ ഓർക്കിഡ് ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ഓർക്കിഡ് ദിനം? ഏപ്രിൽ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി ഏത് ഹൈക്കോടതിയാണ്? കേരള ഹൈക്കോടതി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഹൈക്കോടതിയാണ്? കേരള ഹൈക്കോടതി. പതിമൂന്നാമത്തെ ചോദ്യം, കാഴ്ച പരിമിതർക്ക് പരസഹായമില്ലാതെ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനത്തിന്റെ പേര്. കാഴ്ച പരിമിതർക്ക് പരസഹായമില്ലാതെ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനത്തിന്റെ പേര് എന്താണ്? Dummy Braille ballot. അപ്പോൾ കാഴ്ച പരിമിതർക്ക് പരസഹായമില്ലാതെ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനമാണെന്ത്? Dummy Braille ballot. അടുത്ത പതിനാലാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. Knife Meditation After an Attempted Murder എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Knife Meditations After an Attempted Murder എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ആരാണ്? സൽമാൻ റുഷ്ദി. അപ്പോൾ Knife Meditations After an Attempted Murder എന്ന പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് സൽമാൻ റുഷ്ദിയാണ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെ? അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെ? ആരൊക്കെയാണ്? സജന സജീവൻ, ആശാ ശോഭന. അപ്പോൾ സജന സജീവനും ആശാ ശോഭനയുമാണ് അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? ഏത് ടീമാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. അപ്പോൾ I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ ഇതാണ്: ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനുള്ള ലക്കി ബിൽ ആപ്ലിക്കേഷൻ എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത് ആരാണ്? ജി എസ് ടി വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലാൻഡ് ക്രിക്കറ്റ് താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജാക്ക് അലബാസ്റ്റർ. ആരാണ്? Jack Alabaster. മൂന്നാമത്തെ ചോദ്യം, ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത് രാജ്യമാണ്? ഒന്നാം സ്ഥാനത്ത് റഷ്യയാണ്, രണ്ടാം സ്ഥാനത്ത് ഉക്രൈനാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഇന്ത്യ പത്താം സ്ഥാനത്താണ്.
അടുത്ത ചോദ്യം, ന്യൂസ് വീക്ക് മാഗസീന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര ഉച്ചകോടി വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? Washington D C. അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഉക്രൈനിലാണ്. എവിടെയാണ്? ഉക്രൈനിൽ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചടക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഓപ്പറേഷൻ മേഘദൂത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ദൗത്യത്തിന് എത്ര വർഷം തികഞ്ഞു? നാൽപ്പത് വർഷം തികയുകയാണ്. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്നതാണ് ഈ ഒരു അവാർഡ്. ഇതിന്റെ സമ്മാനത്തുക ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലിന്റെ രചയിതാവായ ആരുടെ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആഘോഷിച്ചത്? ആരുടെയാണ്? പോഞ്ഞിക്കര റാഫി. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് സ്വർഗദൂതനാണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? മുരാരി ലാൽ. അടുത്തത് ഏപ്രിൽ പതിനാറിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ഓർക്കിഡ് ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ഓർക്കിഡ് ദിനം? ഏപ്രിൽ പതിനാറിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരള ഹൈക്കോടതി. കാഴ്ച പരിമിതർക്ക് പരസഹായമില്ലാതെ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Dummy Braille ballot. അടുത്തതൊരു പുസ്തകമാണ് Knife Meditations After an Attempted Murder എന്ന ബുക്ക് എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സൽമാൻ റുഷ്ദി. അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? സജന സജീവനും ആശ ശോഭനയും. അവസാനത്തെ ചോദ്യം, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. അപ്പൊ നമ്മൾ പഠിച്ചത് ഏപ്രിൽ പതിനഞ്ചാം തീയതിയിലെയും പതിനാറാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.